ഹായ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുഖസൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ആകർഷകമായ ഒന്നാണ് പുരികങ്ങൾ. ഇപ്പോൾ പുരികങ്ങളുടെ കട്ടി കുറവ്, അതുപോലെ തന്നെ പുരികത്തിൽ താരൻ വരിക, ഇതുപോലുള്ള സംഭവങ്ങൾ കൊണ്ട് പുരികം നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു അഞ്ച് റെമഡീസാണ് പറയാൻ പോകുന്നത്. അതിനുള്ള ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നമുക്ക് കിടക്കുന്നതിന് മുൻപ് ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് രണ്ട് പുരികത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. മോർണിംഗിൽ അത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. പുരികം നല്ല കട്ടിയോടുകൂടി വളരാനും കറുപ്പ് നിറാകാനും ആവണക്കെണ്ണ നല്ലൊരു ബെസ്റ്റ് സംഭവമാണ്. രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒലിവ് ഓയിലാണ്. അത് നമുക്കിതുപോലെ തന്നെ ഒരു പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് രണ്ട് പുരികത്തിലും അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു ടെൻ മിനിറ്റ്സ് മസാജ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തത് കറ്റാർവാഴയുടെ ജെല്ലാണ്. അത് ഇതുപോലെ ജെല്ലോ നീരോ എന്തായാലും വിരോധമില്ല. അത് എടുത്ത് രണ്ട് പുരികത്തിലും അപ്ലൈ ചെയ്ത് നമുക്ക് മോർണിംഗിൽ തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയാം. നാലാമത്തത് ഉള്ളി. ഉള്ളിയോ സവാള എന്തായാലും കുഴപ്പമില്ല. അതിന്റെ നീരെടുത്തിട്ട് ഇതുപോലെ രണ്ട് പുരികത്തിലും അപ്ലൈ ചെയ്യുക. നല്ലതുപോലെ ഒരു ടെൻ മിനിറ്റ്സ് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ അഞ്ചാമത്തത് വെളിച്ചെണ്ണയാണ്. അതും ഇതുപോലെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒലിവ് ഓയിൽ വെളിച്ചെണ്ണയൊക്കെ താരനകറ്റാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഉപാധിയാണ്. പുരികത്തിന് നല്ല കട്ടി വരുന്നതിനും അതുപോലെ തന്നെ പുരികത്തിന്റെ വളർച്ച അത് ത്വരിതപ്പെടുത്തുന്നതിനും ഒക്കെ നല്ലൊരു മാർഗമാണ് വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലിവ് ഓയിൽ. ഇതൊക്കെ നമ്മൾ തലയിൽ മുടിക്കും പറ്റിയൊരു സംഭവമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പുരികത്തിനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ട്രൈ this, എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye bye.